ോ ഞാൻ പോവാ പെണ്ണിന്റെ ഞങ്ങൾ മാറ്റി വയ്ക്കാം പക്ഷെ ഈ പുഷ്കരന് അന്യ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു ജോലി വാങ്ങിച്ചു കൊടുത്താ അവനെ ഇവിടെ അത് കഴിഞ്ഞ പെണ്ണിന്റെ മനം മാറ്റി എടുക്കുന്നവരെ ഞങ്ങൾ ഏറ്റവും കണ്ട ബുദ്ധി അപ്പൊ നമ്മുടെ രണ്ടുപേരുടെയും തന്ത ഒന്നായിരിക്കോ വാടി വാടി ഒരു നൂറ് പെണ്ണു തൊണ്ട് വാങ്ങിച്ച് ആ പെണ്ണുകൾ തല്ലാൻ പറ അല്ലാതെ എന്റെ ഇത് ഞാൻ ഊണവും ഇല്ല ഉറക്കവും ഇല്ല ഇങ്ങനെ അങ്ങ് നടക്കുക എന്റെ പാറു നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാട് ഓർക്കുമ്പം ഞങ്ങളുടെ ചങ്ക തകരുന്നത് ഇല്ലയോ വിശേഷിച്ച് ഞങ്ങൾ നിങ്ങളോട് സ്വീകരണം ചോദിച്ചെന്ന് പറഞ്ഞ് പുഷ്കരം വന്നു പോലെ ഗർഭിച്ചിരിക്കുവോ അതെ അത് തന്നെയാണ് ഞങ്ങളും ആലോചിക്കുന്നത് ആയിരം രൂപ ശ്രീധരൻ തരാമെന്ന് പറഞ്ഞ് കല്യാണം നിശ്ചയിച്ചു പക്ഷെ ഈ പെണ്ണിനെ പോറ്റാൻ ചെറുക്കൻ എന്താ ഒരു വഴി ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു അത് ഫോട്ടോ ആ എന്നാൽ എന്നാലും കഴിഞ്ഞിട്ട് കല്യാണം നടത്തിയാൽ മതി വെറുതെ എന്തിനാ നല്ലൊരു പെണ്ണിനെ പിടിച്ച് അന്തകൂപത്തിലാക്കുന്നത് എന്നെ ജീവിച്ചിട്ടില്ലല്ലോ തല്ല ഇവരൊന്നും ഇപ്പൊ മരിച്ചു കണ്ടി കഴിഞ്ഞില്ലേ അപ്പോഴല്ലേ അയാൾ എന്തിനാണ് നിങ്ങള് തല്ലിയത് പപ്പുവിന്റെ മകളോട് തമാശ പറയുന്നവരെയൊക്കെ പാത്തിന് ഞാൻ പോയി അവനെ കൊല്ലും നിന്നെ തല്ലിയവരോട് നീ പകരം വീട്ടുന്നത് എനിക്ക് ഇഷ്ടമാണ് പക്ഷേ പപ്പുവിന്റെ മകളോട് കളി തമാശ പറയരുത് അല്ല അങ്ങനെ കുഞ്ഞിന് വല്ല ആശയം പത്ത് രൂപ വേണമായിരുന്നു എല്ലാം കുടിച്ചില്ല നിന്റെ സഹായമൊന്നും വേണ്ട ഇതാ പത്തിന് ഇരുപത് വരാം അപ്പോ നിന്നെ തല്ലിയവരൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ലല്ലോ ഇല്ല മനടുക്കൻ മെടുക്കൻ ആടാ പാചൻ പാചൻ പേടിപ്പിച്ചുവല്ലേ ഞാൻ പാച്ചനെ പേടിപ്പിച്ചു എന്തായി നമ്മുടെ കാര്യങ്ങൾ ആണോ പെണ്ണോ ആണും പെണ്ണും അല്ലാത്ത ഒരു അവസ്ഥയിലായി ഇപ്പോഴത്തെ ഇരിപ്പൻ കടശിയിലാണോ ആണാവുമല്ലോ അയ്യോ എന്തൊരു ബഹളമായിരുന്നു കല്യാണ അമ്പലത്തിൽ ആയിരം അങ്ങ് വെച്ചിരിക്കുന്ന എന്നിട്ട് കിഴക്കേ പറമ്പിലെ മൂട്ടിന്ന് ഒരു നൂറുമണർ പോലെ ചുമ്മാതരാവുന്നു പറഞ്ഞു കല്യാണം ഒക്കെ നടക്കാൻ പോവുകയല്ലേ ഇവിടുന്ന് ഒരു ചാർത്തിങ്ങുട്ടി ഇറക്കി കെട്ടിയാൽ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് താമസിക്കാൻ സൗകര്യമായിരിക്കും നീ ചാർത്തും കെട്ടി പൊറുക്കാനുള്ള തീരുമാനത്തില്ല പപ്പുന്റെ പാറുന്റെ അഭിപ്രായം നിനക്കറിയാം എന്തെങ്കിലും ജീവിക്കാനുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് പെണ്ണ് കെട്ടി വെച്ചാ മതി അല്ല അതും ആലോചിക്കേണ്ട കാര്യമാണ് ആലോചിക്കേണ്ട കാര്യം എടി നീ വീട്ടിലോട്ട് പോ പോടാ പുഷ്കര ഞാൻ മൂന്നാല് ദിവസമായിട്ട് രായംപോയിൽ തലയിൽപിഴ്ത്ത പട്ടിയെ പോലെ ഈ ഓടി നടക്കുന്ന ഇളക്കുന്ന എന്തിനാണെന്ന വിചാരം ഇത്രയും നാളെ ഞങ്ങൾ വിചാരിച്ചു പിള്ളേരുടെ കല്യാണം നടത്താൻ വേണ്ടിയുള്ള ഓട്ടമാണ് ഇപ്പഴാ മനസ്സിലായത് കല്യാണം മാറ്റി വെക്കാനുള്ള ഓട്ടമാണ് പുഷ്കരനുണ്ടല്ലോ എന്റെ മരുമോന് അവനൊരു ജോലി ഉണ്ടാക്കാനാണ് ഞാൻ നടന്നത് കണ്ട കണ്ട കണ്ടോ പറഞ്ഞപ്പോ അവന്റെ ഒരു സന്തോഷം കണ്ടോ അവൻ ഈ ഊരൊക്കെ ചുറ്റി നടന്നല്ലോ ഞാനും തൂക്കിയിട്ടുണ്ട് കുമ്പം ഇതുപോലെ പതിനാറെണ്ണം ഉണ്ട് പല ദിനസിലെ ക്യാമറ രാണ പോരാളുടെ മകന്റെ കയ്യില് ഞാൻ അപ്പോഴേ പറഞ്ഞത് മുഴുവൻ മുതലാളിക്കുള്ളതാ അതായത് നമസ്കാരം സാർ നമസ്കാരം ഇതാണ് മിസ്റ്റർ പുഷ്കരൻ ഞാൻ അപ്പോഴേ പറഞ്ഞു കാണുന്ന എല്ലാ കാണണം സ്വന്തം ചവിട്ടില്ല ചവിട്ടില്ലേ ചവിട്ടില്ല ക്യാമറയുമായി എത്ര വർഷത്തെ പരിചയമുണ്ട് ആറേഴ് വർഷത്തെ പരിചയമുണ്ട് സാർ സാറ് ഞാനടുത്തൊന്നും കണ്ടിട്ടില്ലല്ലോ ഇല്ല കൊണ്ടുവരു വെരി ഗുഡ് വെരി ഗുഡ് ആ ഗുഡ് കൺഗ്രാലേഷൻ പുഷ്കരൻ മൂവി ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളതായി പപ്പുചേട്ടം പറഞ്ഞല്ലോ കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ അതെ ഡോക്യുമെന്ററി പടങ്ങൾ എടുക്കുന്ന ഒരു കമ്പനിയിൽ കുറച്ചുനാൾ ജോലി ചെയ്തിരുന്നു ചെയ്ത് എന്താ വേണ്ടെന്ന് വെച്ചത് നഷ്ടമായത് കൊണ്ട് ആ കമ്പനി അടച്ചു അടച്ചുപോയി എനിക്ക് ഇതൊരു ഹോബിയാണ് എന്റെ കയ്യിൽ പലതരത്തിലുള്ള ക്യാമറയും ഉണ്ട് അയ്യോ ഒരുപാട് ഇന്ന് വരെ ഇന്ത്യയിൽ ആരും നിർമ്മിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കണം കൊള്ളാം സർ എനിക്ക് കൊച്ചുനാൾ മുതലുള്ള ആഗ്രഹം അതായിരുന്നു സാർ ഒരു മൂവി മൂവി അയ്യോ എന്റെ ആ പുഷ്കരൻ വയനാടൻ കാടുകളിലെ ആദിവാസികളുടെ ജീവിതം പകർത്തിയാലോ കൊള്ളാ സാർ നല്ല ഐഡിയ ആ പക്ഷെ സാർ അവിടെ പോകുമ്പോ നല്ല ആയുധങ്ങൾ കയ്യിലുണ്ടായിരിക്കണം തോറുണ്ടെന്ന് പറഞ്ഞില്ലോ അതെപ്പറ്റിയൊന്നും നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ തയ്യാറായാൽ മതി ഞാൻ തയ്യാറാണ് സാർ തൽക്കാലം മാസം മുന്നൂറ് രൂപ ശമ്പളം തരാം വൈകി ഉപകാരം സാർ ഒരു മാസത്തെ ശമ്പളം ഇരിക്കട്ടെ താങ്ക് യു പനി പറ്റി ഇനി ആ പെണ്ണിന്റെ മനം എടുക്കുന്ന കാര്യം ഞാൻ പുഷ്കരം പോയി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാം അയ്യോ അങ്ങോട്ട് വരണ്ട ഞങ്ങടെ ഇങ്ങോട്ട് വരാം ഓ ആ ഇതിരിക്കട്ടെ

അമ്മേ എനിക്ക് നാളെ തന്നെ ഒന്ന് വയനാട്ടിലേക്ക് പോകണം എന്റെ ഷട്ട് മുണ്ടൊക്കെ എടുത്ത് നല്ലതുപോലെ കഴുകി തേപ്പിച്ചു വെക്കണം ഇതാ അഡ്വാൻസ് കിട്ടിയ മലവർഗക്കാരുടെ ജീവിതം ഫിനിമിലേക്ക് പകർത്തണം എന്നിട്ട് ബോംബെയിലയച്ച് അതിന്റെ കാപ്പി എടുത്ത് അതിവിടെ കൂടെ ഫിലിമിലാക്കി നിങ്ങളൊക്കെ കാണിക്കണം പോയിട്ട് എപ്പോ വരും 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 ചേടാ ഒരു നല്ല സംസാരിക്കുന്നു പിന്നെ തിരിച്ചു വന്നിട്ട് മതി കല്യാണമല്ല അതെ കുറച്ച് കാശെല്ലാം ഉണ്ടേഷം സാവകാശമായി നമ്മുടെ വിവാഹം നടത്തും എന്താ പെണ്ണാളിന്റെ മുഖം നീ വിഷമിക്കാതിരിക്കൂ ഞാൻ ഉടനെ തിരിച്ചു വരും വേഗം ചോറും കറിയ കാലമാക്ക ഊണ് കഴിഞ്ഞ് നമുക്കെല്ലാം കൂടെ അമ്പലത്തിൽ ഉഷമം കാണാൻ പോകും അത് ശരിയാ ശരിയാളയാ कंपटी बच्चे पुष्करगंज पटना जेटा कुर्ते कौनो मैं मैंने वर्णन नहीं अंबल जी बोला देवी बोलിച്ചാ അതായി ഉപപ്രയോgo കാരം 60000 രൂപ बोले പോട്ട് ആരെ ആരെ ഞാൻ ആമാണക്ക് നീ മാവലിനെ പറനേ എന്തവിടെ ആരെ പെരണം നീ പറയണം മാവലിനെ പറയണം paro ആгава പറയനെ വാ എന്താ ആരെ എന്താ ഭക്ഷണം ഓ ഒന്നുമില്ല ൊന്നു എന്തായാലും കൊച്ചുകുട്ടികളെ പോലെ പറഞ്ഞു കാലത്ത് ആ കനിയെ വിളിച്ച് ഒരു ചരടി ജവിച്ചു കെട്ടണം ആ ജവിച്ചു കെട്ടിക്കോളാം നിങ്ങള് പോയി കിടന്നുറങ്ങി ഇന്നലെ രാത്രി എന്തിനാണ് ഞാൻ കറിയാതിരിക്കണമല്ലേ അത് സ്വപ്നമല്ലായിരുന്നു നീ പറയുന്ന കേട്ടാത്ത ഒന്നും എന്റെ നെഞ്ചിൽ അങ്ങ് കത്തി കുത്തി ഇറക്കി ഞാൻ അങ്ങ് ചത്തുപോയത് എന്നാലും എനിക്കത് മറക്കാൻ സാധിക്കുന്നില്ല ചേട്ടൻ എന്തിനാ ഇപ്പൊ നാട് വിട്ടു പോകുന്നത് അത് ഞാൻ കാശിക്കോ മറ്റോ പോവുകയാണോ ഞാൻ രണ്ടു മാസം തിരിച്ചു വരില്ലേ നമ്മുടെ കല്യാണം നടത്താൻ വേണ്ടി ഞാൻ കൈ നിറയെ പണമായിട്ട് തിരിച്ചു വരും എന്തിനായി പണം ഈ കായലിൽ കക്കയുണ്ട് ഞാൻ വാരി വെക്കും തൊണ്ട് കിട്ടും തല്ലിപ്പിരിക്കും എന്റെ ചേട്ടൻ എങ്ങും പോകണ്ട പെണ്ണാ നീ എന്നെ തടസ്സപ്പെടുത്ത ഇത്രയും സൗകര്യമുള്ള ഒരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ ജീവിതത്തിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടു ദൈവത്തെ വിചാരിച്ച് നീ എന്റെ ഈ പോക്ക് തടസ്സപ്പെടുത്താനൊക്കെ അതെന്തായും നല്ല ശകുനവാ എന്റെ പൊന്നും മോൻ ഇത്രയും നാളും നീ പുറത്തൊക്കെ പോയപ്പോ എനിക്ക് യാതൊരു ദുഃഖം ഉണ്ടായില്ല ഇന്ന് നീ പോണു എന്നറിഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരു ദുഃഖം തോന്നുന്നു കാടല്ലേ മോനെ അച്ഛൻ വിഷമിക്കാതിരിക്കണം മനുഷ്യന് ചെന്നെത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ല യുദ്ധം നടക്കുന്ന ചിത്രങ്ങൾ അച്ഛൻ കണ്ടിട്ടില്ലേ നിനക്ക് അതൊക്കെ പറയാൻ കാടിനെപ്പറ്റി ഓർക്കുമ്പോ ഞങ്ങള് തങ്ക തകരുന്നത് പിന്നെ അവൻ അതിന് ഒറ്റയ്ക്കാന്ന് പോകുന്നത് മുതലാളിയുണ്ട് പിന്നെ എടാ മോനെ ഇനി നീ പോയിട്ട് വരുമ്പോഴേ എനിക്കൊരു പുലിദാഹം കൊണ്ട് തരണേ വയനാട്ടിലൊക്കെ ഒത്തിരി കിട്ടുമെന്നാ പറയുന്നേ എനിക്ക് കാട്ടാനയുടെ ഒരു വാല് വേണം ഇവക്ക് ഒരു മോതിരം കെട്ടിച്ച് വെള്ളം ഇട്ടുകൊടുക്കാനാ നമസ്തേ സർ ഞാൻ അല്പം താമസിച്ചു പോയല്ലേ പുറപ്പെടാം സർ വരട്ടെ അമ്മയ വരട്ടെ പിണ്ണാളെ നമുക്ക് പുറപ്പെടാം ഒരു